Hello guys, welcome back to my channel. ഇന്ന് ഹോളിഡേ ആയിട്ട് ഞങ്ങളൊരു കുട്ടി മിനി വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചു. ഇന്ന് പോകുന്നത് ചോറ്റാനിക്കര ഭഗവതി ടെമ്പിളിലോട്ടാണ്. ഏകദേശം ഒരു എയ്റ്റ് ഓ ക്ലോക്കിനാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് വീട്ടിൽ നിന്ന്. കാരണം ഒരുപാട് വെയിലാവുന്ന ടൂ വീലറിലായതുകൊണ്ട് തന്നെ ഒരുപാട് വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്ത്. കുറച്ച് സത്യം പറഞ്ഞാൽ വൈകിപ്പോയി, കുറച്ചും കൂടി നേരത്തെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഒരു സിക്സ് തേർട്ടി സെവനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്തൊക്കെയായാലും അത് ലേറ്റായിപ്പോയി. അപ്പോൾ ഞങ്ങൾ എയർപോർട്ട് വഴി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിനൊരു ഓവർവ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ റൂട്ട് മാപ്പെല്ലാം വെച്ചിട്ടാണ് ശരി ആക്ച്വലി ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. ഏകദേശം അങ്കമാലിയിൽ നിന്ന് ഒരു ഒന്നര ഒരു സോറി ഒന്നരയില്ല ഒരു മണിക്കൂറും പത്ത് മിനിറ്റും എന്നാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് ചോറ്റാനിക്കരയിലേക്ക്. ഫോർട്ടി കിലോമീറ്റേഴ്സ്, ഏകദേശം ഒരു ഫോർട്ടി ടു ഫോർട്ടി വൺ കിലോമീറ്റേഴ്സാണ് കാണിച്ചത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസങ്ങളായി ഞാൻ ഈ ചോറ്റാനിക്കരയിൽ പോകണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് കറക്റ്റ് ടൈം ഒന്ന് കറക്റ്റ് സ്യൂട്ടായിട്ട് വന്നത്. പണ്ട് ചെറുപ്പകാലത്തായിരുന്നു ഞങ്ങൾ ചോറ്റാനിക്കരയിൽ ഞാൻ പോയത്. ആ ഒരു ഓർമ്മയൊന്നും എനിക്കില്ല. അതുകൊണ്ട് വഴിയാണെങ്കിലും ഞങ്ങൾക്ക് ഏകദേശം ഒന്നും അറിയില്ല. അപ്പോൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയാണ് പോകുന്നത്. പിന്നെ വഴിയൊന്നും തെറ്റിയൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ ഞങ്ങൾ ഗൂഗിൾ ചതിച്ചൊന്നുമില്ല, കറക്റ്റായിട്ട് ഞങ്ങളെ എത്തിക്കുകയാണ്, എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ടൈം ഒരു എയ്റ്റ് ഫോർട്ടി ഫൈവ് നയൻ അതിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. അങ്ങനെ ചോറ്റാനിക്കര I love Chottanikkara എന്നുള്ള ബോർഡൊക്കെ കണ്ടു. ചോറ്റാനിക്കരയിൽ വെറും ഒന്നര കിലോമീറ്റേഴ്സ് മാത്രമേ ചോറ്റാനിക്കരയിലോട്ട് ടെമ്പിളിലോട്ട് ഉള്ളൂ. അപ്പോൾ ഏകദേശം ഞങ്ങൾ റീച്ചായിരിക്കുകയാണ്. ഈ ടെമ്പിളിൻ്റെ ആ ഒരു എൻട്രി പാത്താണിത്. ഒന്നര കിലോമീറ്ററിൻ്റെ ആ ഒരു എൻട്രി പാത്ത്. അത്യാവശ്യം കാറുകളൊക്കെ പാർക്കിംഗ് അവിടെ നിന്ന് വെച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ക്ലൈമറ്റായിരുന്നു. വെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ നല്ല നല്ലൊരു വെ അതായത് നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. ഒരുപാട് നല്ല തിരക്ക്, എൻട്രിയിൽ തന്നെ നല്ല തിരക്ക് തിരക്ക് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇന്ന് ഹോളിഡേയും കൊണ്ട് ആണല്ലോ, അതുമാത്രമല്ല ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ അതിൻ്റേതെല്ലാം മറ്റുള്ള തിരക്കുകളുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഇനി ഫോൺ അലൗഡ് അല്ല, മൊബൈൽ is not allowed ആണ് ടെമ്പിളിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വഴിപാട് കൗണ്ടറുണ്ട്, ഇവിടെ ഒരുപാട് വഴിപാടുകളുണ്ട്. അതേപോലെ മഞ്ഞൾപ്പറ, എന്താണ് ശർക്കരപ്പറ, ശർക്കര പറയാണ് ഇത് പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടെന്ന് പറയുന്നത്. ശർക്കര നിവേ ശർക്കര ദേവിക്ക് പ്രസാദമായിട്ട് എന്താ പറയുക കൊടുക്കുക എന്നുള്ളത് ഒരു നേർച്ച എന്ന് പറയുന്നത് ദേവിക്ക് സ്വർണം കൊടുക്കുന്ന പോലെയാണെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളൊരു പട്ട് ദേവിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ടെമ്പിളിൻ്റെ അകത്ത് നമ്മൾക്ക് വീഡിയോസൊന്നും എടുക്കാനുള്ള അലൗഡ് അല്ലല്ലോ. അപ്പോൾ ഫോണൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെയ്ക്ക് ഇതാ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒരു ആ ഒരു കടകളിലെല്ലാം കയറി. അപ്പോൾ ഈ ഒരു കുഞ്ഞ് കുട്ടിക്കൃഷ്ണൻ്റെ കുഞ്ഞു കൃഷ്ണൻ ഒരു ഫോട്ടോ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് ഗൗതമനൊരു ഏലസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു അവിടുത്തെ പ്രസാദമാണ്, അവിടുത്തെ പൂജിച്ച ഏലസാണ്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കടകൾ സൈഡിൽ ഒരുപാട് കടകളുണ്ട്, നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും പൂജ സാധനങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. അങ്ങനെ ഞങ്ങൾ ആക്ച്വലി ഒരു പതിനൊന്ന് മണിക്കാണ് തൊഴുതിറങ്ങി തൊഴുതിറങ്ങിയത്. കറക്റ്റ് പതിനൊന്ന് മണിക്ക് നട അടയ്ക്കും. ഞങ്ങളുടെ ഭാഗ്യത്തിന് കറക്റ്റ് നമുക്ക് അതിന് കയറാൻ പറ്റി. വലിയ തിരക്ക്, ഞങ്ങൾ ഒരുപാട് ക്യൂ ക്യൂ നിൽക്കേണ്ടി വന്നില്ല. അതിനാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഭഗവതി നല്ലോണം ഞങ്ങൾക്ക് കാണാൻ അനുഗ്രഹിച്ചു. വിശപ്പ് വിശന്ന് വലഞ്ഞിരിക്കണ ഒരു സമയമായിരുന്നു. കാരണം ഏകദേശം ഒരു ഒരു പറഞ്ഞല്ലോ ഒരു പതിനൊന്ന് മണിയായതായി. അപ്പോൾ ഞങ്ങൾ ഹോട്ടൽ ആര്യാസിൽ കയറിയിട്ട് എന്തായാലും ഒരു മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് മസ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. നല്ല വിശപ്പായിരുന്നു, കാരണം തൊഴുതി വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ മസാല ദോശയെല്ലാം എത്തി, ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ സാമ്പാർ, ചട്നി, ചമ്മന്തി എല്ലാം ഉണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു മസാല ദോശയ്ക്ക്. അപ്പോൾ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്.